ഈ രോഗിയായ ഞാൻ തെച്ചിയിൽ വീരാൻകുട്ടി മരണപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദി കുണ്ടൂക്കാരൻ ഹമീദും കുണ്ടൂക്കാരൻ ഹമീദിന്റെ ഭാര്യയുമാണ്.
ഇതൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്. പുള്ളിക്കാരനുടെ മൂത്രം പോലും പോകുന്നില്ല. കാരണം ഒരു സർജറി കഴിഞ്ഞില്ലേ?
ആ, ഒരു സർജറി കഴിഞ്ഞു.
ഒരു സർജറി കഴിഞ്ഞ് ആ പതിനാല് ലക്ഷം രൂപയായി, മൂത്രം പോകുന്നില്ല ഇപ്പൊ.
ഒന്നര ലക്ഷം റുപ്യായി.
അതിപ്പോ നമ്മൾ പറയാൻ കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരനെ ഒരാൾ അഞ്ച് ലക്ഷം രൂപ പറ്റിച്ച്. അബ്ദുൾ ഹമീദ്, വേങ്ങരയുള്ള അബ്ദുൾ ഹമീദ് എന്ന് പറഞ്ഞ ആള് അഞ്ചു ലക്ഷം രൂപ പറ്റിച്ചു. പുള്ളിക്കിപ്പം ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് പോകാൻ പോലും പൈസ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്. അപ്പം മലപ്പുറം ജില്ലയിൽ വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അബ്ദുൾ ഹമീദ് ഇത് കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് പുള്ളിയുടെ പൈസ കൊടുക്കണം. അല്ലെങ്കിൽ എന്റെ അബ്ദുൾ ഹമീദെ ദൈവദോഷം കിട്ടും. ഇപ്പം തന്നെ ഈ നടക്കാൻ പോലും പാടാണ്. അപ്പൊ ഇങ്ങനെ വന്ന് ഞങ്ങളെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഇരുത്തിയത്. അപ്പൊ ദയവ് ചെയ്ത് അബ്ദുൾ ഹമീദെ തൊഴുതോണ്ട് പറയുമോ, എങ്ങനെങ്കിലും പൈസ കൊടുക്കുക, അല്ലെ ദൈവദോഷം കിട്ടും.
ഞാൻ നിവൃത്തികെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്. മൂന്നാല് ലക്ഷം ഉറുപ്യ ചികിത്സയും കടത്തിലുമാണ്. മൗലാനെ ഓപ്പറേഷൻ ചെയ്തു, അതിന്റെ പൈസ വരെ കൊടുത്തിട്ടില്ല. അത്തരം ദയനീയാവസ്ഥയായതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒഴി വഴി ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ദയവ് എന്നെ രക്ഷിക്കണം, ദയവ് എന്റെ പൈസ തരണം.